കരുണയുള്ള കർത്താവിന്റെ ധന്യനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കേടുകൂടാതെ, ദുഷ്ടം തൊടാതെ, അനർത്ഥങ്ങളിൽ അകപ്പെടാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മെ കൺമണി പോലെ പരിപാലിച്ച നല്ല കർത്താവിന്റെ പാതാരവിന്ദങ്ങളിൽ വീണുവണങ്ങുവാൻ, ആരാധനയുടെ സ്തോത്ര പുഷ്പങ്ങൾ അർപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ഹൃദയത്തോടെ പരിശുദ്ധാത്മ നൽകിയ സ്വർഗീയ ആലോചനയ്ക്കായി നമുക്ക് കാതോർക്കാം. ദൈവപുത്രനായ ക്രിസ്തുയേശുവിന്റെ അനുഗ്രഹീത നാമത്തിൽ എല്ലാ ബഹുമാന്യ ശ്രോതാക്കളെയും വന്ദനം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന്റെ അരുളപ്പാട് പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്നത് എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി അറിയിക്കാം കേട്ടോ. അതിനുള്ള നമ്പർ ഞാൻ ഓർപ്പിക്കുന്നു, ദയവായി ശ്രദ്ധിച്ചാലും 9072141834. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 9072140929. സ്നേഹവാരിധിയായ നല്ല കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. റോമാലേഖനം 8-ാം അധ്യായം 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങളെ ആമേൻ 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 ആധാരമാക്കിയാണ് ദൈവത്തിന്റെ ആലോചന എൻ്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കുവാൻ എളിയവൻ ആഗ്രഹിക്കുന്നത്. വളരെ പ്രാർത്ഥനയോട് ശ്രദ്ധിച്ചാലും 8:28, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻനിയമിച്ചിരിക്കുന്നു. മുൻനിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. സർവശക്തനായ ദൈവത്തിന്റെ കാര്യപരിപാടിയിൽ തന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള മഹത്തരമായ പദ്ധതികളാണ് ശ്രേഷ്ഠനായ പൗലോസിന്റെ തൂലികയിലൂടെ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നത്. കുഞ്ഞെ, നിന്റെ രക്തബന്ധങ്ങൾക്കുള്ളതിനേക്കാൾ വലിയ പദ്ധതി, സ്തോത്രം, ചോര ഊറ്റിത്തന്ന ദൈവപുത്രനുണ്ട് കേട്ടോ. അത് ഓർമ്മ വേണം. വത്സല ദൈവപൈതലേ, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയെ തകിടം മറിക്കാൻ, ഹല്ലേലൂയ, അന്ധകാര ശക്തികൾക്കോ നഗര കവാടങ്ങൾക്കോ കഴിയത്തില്ല കേട്ടോ. പാതാള ഗോപുരങ്ങൾ പ്രബലമായാലും ശരി, തന്റെ മക്കളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി തകർത്തെറിയാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. എന്താ കാരണം? അതിന് പിന്നിൽ വ്യാപരിക്കുന്നത് മനുഷ്യന്റെ കരമല്ല, മഹാദൈവത്തിന്റെ ബലമുള്ള ഭുജമാണ്. സ്തോത്രം. പൗലോസിനെ ഒന്ന് ശ്രദ്ധിക്ക്. ഒരു ധനിക കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട വിദ്യാസമ്പന്നൻ, സർവാദരണീയനായ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ സമാപനത്തിൽ, സ്തോത്രം, തന്റെ ജീവിത സായാഹ്നത്തിൽ വാർദ്ധക്യം ബലഹീനമാക്കിയ ശരീരത്തിൽ പുതച്ചുറങ്ങാൻ ഒരു വസ്ത്രം പോലുമില്ലാത്തവനായി അവൻ രക്തസാക്ഷി മരണം വരിച്ചവൻ. ആധുനിക തിയോളജിസ്റ്റുകളുടെ കാഴ്ചപ്പാടിൽ ഇത് ശാപം തന്നെയാണ്. എന്നാൽ പൗലോസ് തന്റെ കഷ്ടതകളെ വിലയിരുത്തിയത് ശാപമായിട്ടല്ല. അവൻ മനുഷ്യന്റെ കാഴ്ചപ്പാടുകൾ അങ്ങനെ ആയിരിക്കാം. എന്നാൽ താൻ പറയുന്നു, ഇതേക്കുറിച്ചുള്ള തന്റെ മനോഭാവം അവൻ നമ്മുടെ കുറിവാക്യത്തിൽ നാം വായിച്ചു. എന്താണത്? അവൻ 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 നമ്മെ മുന്നറിഞ്ഞതാണ്. അവൻ എന്നെ മുന്നറിഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ യാദൃച്ഛികമെന്ന വാക്ക് എൻ്റെ ദൈവത്തിന്റെ ഡിക്ഷണറിയിലില്ല. അവൻ നമ്മെ മുന്നറിഞ്ഞതാണ്, പ്രീ നോളജ്. അവൻ നമ്മെ മുന്നറിഞ്ഞു. കുഞ്ഞെ, അമ്മ നിന്നെ അറിയുന്നതിന് മുമ്പേ ദൈവം നിന്നെ മുന്നറിഞ്ഞു. ദൈവത്തിന്റെ മുന്നറിവ്. രണ്ട്, ഉലകത്തിലൊരു മനുഷ്യനും നിന്നെ ക്രിസ്തുവിങ്കിലേക്ക് വിളിച്ചുകൊണ്ട് വന്നതല്ല കേട്ടോ, ഒരു പാസ്റ്ററും കൊണ്ടുവന്നതല്ല. മഹാദൈവം നിന്നെ മുൻ നിയമിച്ചതാണ്. പ്രീ ഡെസ്റ്റിനേഷൻ, മുൻ നിയമിച്ചു. സർവശക്തനായ ദൈവത്തിന്റെ മുൻ നിയമനം. എന്തിനു വേണ്ടി മുൻ നിയമിച്ചു? തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് തന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചു. അനുരൂപരാകുവാൻ മുൻ നിയമിച്ചു. സ്തോത്രം പറയാമോ? ആമേൻ, ആമേൻ. ആ കാര്യം മനസ്സിലായെങ്കിൽ സ്തോത്രം പറയാൻ കഴിയുമോ? മൂന്നാമതായി ശ്രദ്ധിക്കൂ കുഞ്ഞുങ്ങളെ, ഏതെങ്കിലും ദൈവദാസന്മാരുടെ വിളികേട്ട് വന്നവനല്ല നിങ്ങൾ. സ്തോത്രം. ഡിവൈൻ കോളിംഗ്, മുൻ നിയമിച്ചവരെ വിളിച്ചു. സ്തോത്രം. എങ്ങനെ വിളിച്ചു? വിശുദ്ധ വിളി കൊണ്ട് വിളിച്ചതാണ്. പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് കൊടുവാൻ വിശുദ്ധ വിളി കൊണ്ട് വിളിച്ചു, ഉന്നത വിളി കൊണ്ട് വിളിച്ചു. നാലാമതായി ശ്രദ്ധിക്കൂ, ഏതെങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾ നിമിത്തം അവൻ അത് ചെയ്തതുകൊണ്ട് നാം നീതീകരിക്കപ്പെട്ടതല്ല. യേശു ക്രിസ്തുവിന്റെ പുണ്യാഹ രക്തത്താൽ നീതീകരിക്കപ്പെട്ടു. ക്രിസ്തു യേശുവിന്റെ നിർദോഷ രക്തത്താൽ നീതീകരിക്കപ്പെട്ടു. ജസ്റ്റിഫിക്കേഷൻ. മുന്നറിഞ്ഞവരെ മുൻ നിയമിച്ചു, മുൻ നിയമിച്ചവരെ ഉന്നത വിളി കൊണ്ട് വിളിച്ചു, ഉന്നത വിളി കൊണ്ട് വിളിച്ചവരെ പുത്രന്റെ രക്തത്താൽ നീതീകരിച്ചു. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ പൈതലെ, അന്ത്യകാഹളനാദത്തിങ്കൽ നിനക്കായി ഒരു തേജസ്കരണം കാത്തിരിക്കുന്നു. ഗ്ലോറിഫിക്കേഷൻ. സ്തോത്രം, സ്തോത്രം. പ്രത്യാശ നിറഞ്ഞവരായി സന്തോഷത്തോടെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പൂർവ്വകാല നിത്യത മുതൽ ഭാവികാല നിത്യത വരെ നീണ്ടുകിടക്കുന്ന ദൈവിക പദ്ധതികളിൽ നിനക്കായി അവൻ സകലതും കരുതി വച്ചിരിക്കുന്ന ദൈവം അറിയാതെയല്ല മക്കളെ ഒന്നും സംഭവിക്കുന്നത്. ഇതിന് പിന്നിലുള്ള ദൈവത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്താണെന്നറിയണം കേട്ടോ. സ്തോത്രം. അവൻ യേശു ക്രിസ്തുവിന്റെ പേരിൽ കൊട്ടാര സമുച്ചയങ്ങൾ പണിതുയർത്താനല്ല, നാൽക്കവലകൾ തോറും കുരിശടികൾ സ്ഥാപിക്കാനല്ല, മതമേലധ്യക്ഷനെന്ന പദവിയിൽ പുളച്ചും മതിക്കാനല്ല, വേദികളിൽ മാസ്മരികത സൃഷ്ടിച്ച പാപം ജനങ്ങളുടെ മുൻപിൽ ആൾദൈവമായി അരങ്ങ് തകർക്കാനല്ല. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ഒരു നില പണിയാനാണ് ആഗ്രഹിച്ചത്, എന്നാൽ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പണി പൂർത്തീകരിച്ചപ്പോൾ ഇതേ മൂന്നാമത്തെ നിലയും കഴിഞ്ഞ് നാലാമത്തെ നിലയിലുള്ള പില്ലറും വെച്ച് നിൽക്കുകയാണ്. ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എത്ര മഹത്തരം. 5 സെന്റ് കിട്ടാനാണ് പ്രാർത്ഥിച്ചത്, ഇതാ 5 ഏക്കറും കഴിഞ്ഞ് അടുത്ത പറമ്പും വാങ്ങാൻ പോവുകയാണ്. വിളിച്ചിറക്കിയ ദൈവത്തിന്റെ പദ്ധതി എത്ര വലുത്. സ്തോത്രം. സമയത്തോടിയെത്താൻ കഴിയാത്തത് കൊണ്ടൊരു വാഹനത്തിനായി പ്രാർത്ഥിച്ചു. ഇപ്പോഴിതാ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ മുറ്റത്ത് ഇടമില്ല. അണ്ടർഗ്രൗണ്ടിൽ പാർക്കിംഗ് സൗകര്യം ഒരുക്കാൻ പോവുകയാണ്. ദൈവത്തിന്റെ പദ്ധതി എത്ര വലുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചതി പറ്റരുത്. നിന്റെ പേരിൽ എഴുതിക്കുട്ടി വയ്ക്കുന്നതൊക്കെ നിയമത്തിലൊരൊറ്റ മാറ്റം വരുത്തിയാൽ സർക്കാരിന് ചെന്ന് ചേരാവുന്നതേ ഉള്ളൂ. ഏതാനും ഭൂപ്രദേശങ്ങൾ വാങ്ങിക്കൂട്ടി മണിമന്ദിര സമാനമായ ഭവനങ്ങൾ നിർമ്മിച്ച് ഇവിടെ നീറി ഒടുങ്ങാനല്ല ദൈവം നിന്നെക്കുറിച്ച് പദ്ധതിയിട്ടിരിക്കുന്നത്. ശരിക്കും ഒന്ന് കുലുങ്ങിയാൽ ഇടിഞ്ഞു തകരുന്ന കോൺക്രീറ്റ് സൗധമാണോ നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി? തിരക്കുള്ള തെരുക്കോണിലൂടെ വാഹനമോടിച്ചു പോകുമ്പോൾ കൺപോളകളിൽ കുഞ്ഞെ നിദ്രയൊന്ന് തഴുകിയാൽ, ഹല്ലേലൂയ, തുരുമ്പിന്റെ വില മാത്രം കണക്കിടുന്ന പാട്ടവണ്ടിയാണോ നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി? ഒരിക്കലും ഒരിക്കലും അങ്ങനെയല്ല കുഞ്ഞെ. തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന്, സ്തോത്രം, അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാനാണ് നിന്നെ തെരഞ്ഞെടുത്തത്, നിന്നെ വിളിച്ചത്. മനുഷ്യന് ദൈവപൈതലേ, കുറിച്ചുള്ള മഹാദൈവത്തിന്റെ പദ്ധതി മനസ്സിലാക്കി ജീവിതം വിശുദ്ധിയോടെ മുന്നോട്ട് നയിക്കുവാൻ ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളെ തൊട്ട് വ്യക്തമായി ആലോചന പറയുകയാണ്. കുഞ്ഞെ, ദൈവപുത്രന്റെ സ്വരൂപത്തോട് അനുരൂപനായി ജീവിതം നയിച്ചാൽ, സ്തോത്രം, സർവശക്തനായ ദൈവത്തിന്റെ കാഹളനാദം കേൾക്കുമ്പോൾ തേജസ് വാരിയണിഞ്ഞവനായി ആത്മനാഥനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ആമേൻ. അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ നിന്നും ദൈവപുത്രൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ പ്രാപിച്ച മഹത്വ ശരീരമുണ്ടല്ലോ, അതിന് തത്തുല്യമായ തനിമയിൽ ഉയർത്തെഴുന്നേറ്റ് നിത്യതയുടെ തങ്കത്തെരുവീതിയിൽ ജയാളിയായി നടത്തുക എന്നുള്ളതാണ് നിന്നെക്കുറിച്ചുള്ള മഹാദൈവത്തിന്റെ ആത്യന്തികമായ പദ്ധതി. സ്തോത്രം. കുഞ്ഞെ, ഈ മണ്ണിലുള്ള സകല ശ്രേഷ്ഠതകളെക്കാൾ അത്യുത്തമമാണ്, മഹത്തരമാണ് സ്നേഹസ്വരൂപനായ ദൈവം നിനക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത്. സ്തോത്രം. കുഞ്ഞെ, നാം പ്രാപിക്കാനിരിക്കുന്ന മഹത്വം, ആമേൻ, അകതാരിൽ ഓർത്താൽ മാത്രം മതി കേട്ടോ. ഹൃദയം നിറഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഒരു ഇൻസ്ട്രുമെന്റ്സിന്റെയും അകമൊഴി ഇല്ലെങ്കിലും ഹൃദയം നിറഞ്ഞ് ദൈവത്തെ സ്തുതിക്കും. നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിച്ചു പോകും. ദൈവദാസനെ, എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അറിയണം. ഇങ്ങനെ ആവശ്യമായി വിളിക്കുന്ന നിരവധി പ്രിയപ്പെട്ടവർ എൻ്റെ ബഹുമാന്യ ശ്രോതാക്കളുടെ ഇടയിലുണ്ട്. കർത്താവ് നൽകുന്ന കൃപയ്ക്കനുസരിച്ച് എളിവൻ മറുപടി നൽകാറുണ്ട്. സ്തോത്രം. എന്നാൽ അതൊക്കെ അവൻ ഈ ഭൂമിയിൽ ഒതുങ്ങുന്നതാണ്. ഏറ്റവും ശ്രേഷ്ഠമായ, ഉത്തമമായ, ആത്യന്തികമായ സ്വർഗീയ പദ്ധതി ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവ് തിരുവെഴുത്തിലൂടെ വെളിപ്പെടുത്തുകയാണ്. കുഞ്ഞേ, ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കാഹളനാദം മുഴങ്ങിയാൽ, ഹല്ലേലൂയ, ക്രിസ്തു യേശുവിന്റെ കാഹളം ധ്വനിച്ചാൽ, അവൻ ദൈവകുഞ്ഞുങ്ങൾ ധരിക്കാൻ പോകുന്ന പുനരുത്ഥാന ശരീരത്തിന്റെ മഹത്വപ്രഭ, സ്തോത്രം, എത്ര ശ്രേഷ്ഠമാണെന്നറിയുമ്പോൾ നിറഞ്ഞാരാധിച്ചു പോകും നല്ല കർത്താവിനെ. ആമേൻ. കുഞ്ഞെ, ഈ മണ്ണിൽ അടിത്തുമിറുക്കാനല്ല, ദൈവത്തിന്റെ തത്തുല്യ പ്രഭ ധരിച്ചവരായി സ്വർഗീയ പറുദീസയിലേക്ക് പറന്നുയരാനാണ് എൻ്റെ ദൈവം നിന്നെ മുൻനിയമിച്ചിരിക്കുന്നത്. ദൈവത്തിന് മഹത്വം. മണ്ണുകൊണ്ടുണ്ടവന്റെ പ്രതിമ ധരിച്ച് കുഴിമാടങ്ങളിൽ ഉറങ്ങിയവർ, ഹല്ലേലൂയ, സ്വർഗീയന്റെ പ്രതിമ ധരിച്ച് വാനമേഘങ്ങളിൽ പറന്നുയരുന്ന മനോഹര നിമിഷം അകതാരിൽ കണ്ണുകൊണ്ട്, അവൻ അകക്കണ്ണുകളിൽ ദർശിപ്പാൻ, അവൻ അങ്ങനെ ദർശിച്ചാൽ ഈ ലോകത്തിന്റെ ശ്രേഷ്ഠത ചപ്പെന്നും ചവറെന്നും പരിഗണിച്ച് ക്രിസ്തുവിന്റെ പിന്നാലെ സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയും. സ്തോത്രം. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, സഹോദരന്മാരെ, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കുന്നത് പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. സ്തോത്രം. ദ്രവത്വമുള്ള ഈ ശരീരം, അവൻ ഈ മൺമയമായ ശരീരം അദ്രവത്വമുള്ളതായി മാറുവാൻ, അവൻ മൺശരീരം വിൺശരീരമായി മാറുവാൻ, യേശു ക്രിസ്തുവിന്റെ മഹത്വ ശരീരത്തിന്റെ തത്തുല്യത പ്രാപിച്ചെടുക്കുവാൻ വേണ്ടിയാണ് സർവശക്തനായ ദൈവം സകലകാലത്തിനു മുമ്പേ മക്കളെ നിന്നെ മുൻ നിയമിച്ചത്. അതറിഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഒരുക്കമുള്ളവരായിരിക്കണം. സ്തോത്രം. നിത്യതയിലെത്തുമ്പോൾ, അവൻ അവിടെ ചെല്ലുമ്പോഴല്ല സഹോദര, ആമേൻ, നീ കണ്ണീരൊഴുക്കി ഈ മണ്ണിൽ വെച്ച് തന്നെ കാഹളം മുഴങ്ങുമ്പോൾ നീ മഹത്വ ശരീരത്തെ പ്രാപിക്കും. സ്തോത്രം. തേജസ്കരിക്കപ്പെട്ട ശരീരത്തിനുടമയായി മഹത്വത്തിന്റെ പൊൻപുലരിയിൽ ജീവജല നദിയുടെ അരികോരങ്ങളിലൂടെ, പളുങ്കു നദിയുടെ സ്വച്ഛതയ്ക്കരികിലൂടെ, കണ്ണാടിക്കടലിന്റെ ധവളിമയെ പിന്നിലാക്കുന്ന മഹത്വധാരിയായി തങ്കത്തെരുവീതിയിലൂടെ പ്രാണനാഥന്റെ മാറോട് ചേർന്ന് നിത്യാനന്ദം അനുഭവിക്കുന്ന ആ നല്ല നാളുകൾ ഓർക്കുമ്പോൾ യാതൊരു ഇൻസ്ട്രുമെന്റ്സിന്റെയും അകമ്പടിയില്ലെങ്കിലും ആമേൻ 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 അകന്നിറഞ്ഞ് ദൈവത്തെ ആരാധിക്കാൻ ഒരു ദൈവപൈതലിന് കഴിയും. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, പുനരുത്ഥാന ശരീരത്തിന്റെ പ്രത്യേകത അറിഞ്ഞിരിക്കണം. എന്താണ് പ്രത്യേകത? കടലും കരയും മതിലും കോട്ടയും പ്രപഞ്ചസീമകളൊന്നും പുനരുത്ഥാന ശരീരത്തിന് തടസ്സമല്ല കേട്ടോ. സൂപ്പർസോണിക് വിമാനങ്ങളെ പിന്നിലാക്കുന്ന വേഗത്തിൽ, കണ്ണിമയ്ക്കുന്ന വേഗത്തിൽ നക്ഷത്രമണ്ഡലങ്ങൾക്ക് അപ്പുറത്തേക്ക് പറന്നിറങ്ങാൻ കഴിവുള്ളതാണ് ദൈവാനുരൂപനായി സൃഷ്ടിക്കപ്പെട്ട പുനരുത്ഥാന ശരീരം. സ്തോത്രം. നമുക്കറിയാം, വോയേജർ 2 അമേരിക്ക വിക്ഷേപിച്ച ശൂന്യാകാശ പേടകം 12 കൊല്ലം കൊണ്ടാണ് 434 കോടി കിലോമീറ്റർ പിന്നിട്ട് അത് നെപ്റ്റ്യൂണിലെത്തിയത്. സ്തോത്രം. 434 കോടി കിലോമീറ്റർ യാത്ര ചെയ്യാൻ വോയേജർ 2-ന് 12 വർഷം വേണ്ടി വന്നു. അങ്ങനെയാണെങ്കിൽ ആകാശമണ്ഡലത്തെ, നക്ഷത്രമണ്ഡലങ്ങളെ, പ്രപഞ്ചസീമകളെ അതിലംഘിച്ചുകൊണ്ട് സ്വർഗാദി സ്വർഗത്തിലെത്തുവാൻ ആമേൻ ദൈവകുഞ്ഞുങ്ങൾക്ക് എത്ര സമയമെടുക്കും? നമ്മുടെ കർത്താവിനെ നോക്കുക. സ്തോത്രം. അവിടുന്ന് പുനരുത്ഥാനം ചെയ്ത് മഞ്ഞു പെയ്തിറങ്ങുന്ന അപ്പുലരിയിൽ, ഹല്ലേലൂയ, അരിമത്തിലെ യോസേഫിന്റെ കല്ലറയ്ക്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മറിയോട് താൻ ഉദ്ധിതനായി ക്രിസ്തു പറയുന്നു, ഞാൻ ഉയർത്തെഴുന്നേറ്റു, പിതാവിന്റെ സന്നിധിയിലേക്ക് കയറിപ്പോവുകയാണെന്ന് എന്റെ ശിഷ്യന്മാരോട് ചെന്ന് പറയണം. രാവിലെ ഉയർത്തെഴുന്നേറ്റ് സ്വർഗീയ പിതാവിന്റെ സന്നിധിയിൽ കയറിപ്പോയ കർത്താവ് അന്ന് വൈകിട്ട് യെരൂശലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരോട് ചേർന്നു നടന്ന് തന്നെക്കുറിച്ചുള്ള തിരുവെഴുത്തുകൾ വ്യാഖ്യാനിച്ചു കൊടുത്തു. കുഞ്ഞെ, സൂര്യൻ ഉദിച്ചസ്തമിക്കുന്നതിനിടയിൽ ആകാശമണ്ഡലങ്ങളെയും നെബുലകളെയും ഗാലക്സികളെയും കടന്ന് മൂന്നാം സ്വർഗത്തിൽ, സ്തോത്രം, പിതാവിന്റെ സിംഹാസനത്തിലെത്തിയിട്ട് തിരികെ ഭൂമിയിൽ ശിഷ്യന്മാരുടെ നടുവിൽ വന്നു. അങ്ങനെയാണെങ്കിൽ നാമെല്ലാവരും കണ്ണിമിക്കുന്നതിനിടയിൽ രൂപാന്തരപ്പെട്ട് ദൈവസന്നിധിയിലെത്തുമെന്ന് തിരുവചനം നമുക്ക് തരുന്ന ഉറപ്പോർത്ത് കർത്താവിന് മഹത്വം കരേറ്റാം. ചിലർ പറയാറുണ്ട് പുനരുത്ഥാന ശരീരം സങ്കല്പമാണ്. അല്ല കുഞ്ഞെ, പുനരുത്ഥാന ശരീരം സങ്കല്പമല്ല, വാതക സഞ്ചയമല്ല, വായുവ്യൂഹമല്ല. സ്ത്രീകൾ അടുത്തു വന്നവന്റെ കാൽ പിടിച്ച് നമസ്കരിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ശിഷ്യനായ തോമസ് അവന്റെ മുറിവിൽ വിരലിട്ടുവെന്ന് തിരുവെഴുത്ത് രേഖപ്പെടുത്തുന്നു. അതേ പ്രിയപ്പെട്ടവരെ, പുനരുത്ഥാന ശരീരം സ്പർശനവേദ്യമായ ശരീരമാണ്, തൊട്ടറിയാവുന്ന ശരീരമാണ്. ഇനി പറയൂ, എന്താ നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി? പ്രതികൂലം കേൾക്കെ, വൈരികൾ കേൾക്കെ, മുന്നോട്ട് വിടുകയില്ലെന്ന് വെല്ലുവിളിക്കുന്ന ദുഷ്ട പിശാച് കേൾക്കെ വിളിച്ചു പറയുക, മഹത്വ ശരീരത്തിനുടമയായി നിത്യയുഗം സന്തോഷ തീരത്ത് നിർമ്മലാനന്ദം അനുഭവിക്കുന്നുള്ളതാണ് എന്നെക്കുറിച്ചുള്ള മഹാദൈവത്തിന്റെ പദ്ധതി. സ്തോത്രം. അതിനുവേണ്ടിയാണ് ദൈവപുത്രന്റെ രക്തം കൊണ്ട് ശുദ്ധീകരിച്ച്, അവൻ പാപത്തിൽ നിന്ന് വിടുവിച്ച്, ശാപത്തിൽ നിന്ന് വിടുവിച്ച് ദൈവകുടുംബത്തിൽ അംഗമായി ദൈവകുടുംബത്തിലേക്ക് എന്നെ ദത്തെടുത്തത്, ജീവരക്തം മറുപടിയായി കൊടുത്ത് എന്നെ വീണ്ടെടുത്തത്, സകലകാലത്തിനു മുമ്പേ ദൈവം എന്നെ തെരഞ്ഞെടുത്തത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടത്, ലോകസ്ഥാപനത്തിന് മുമ്പേ മുൻനിയമിച്ചത് ദൈവപുത്രന്റെ സ്വരൂപത്തോട് അനുരൂപനാകുവാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ ശാപമാണെന്നല്ല, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി ജീവന്റെ വചനം കൊണ്ട് പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കുവാൻ അവസരം നൽകിയ മഹാദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അനുവദിച്ചാൽ അടുത്ത പ്രഭാതത്തിലും വചനത്തിന്റെ വെളിച്ചത്തിൽ പ്രാർത്ഥനയോടെ ഒരുമിച്ച് കൂടാം. ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നല്ല ദൈവമേ, ഈ അനുഗ്രഹീതമായ പുലരിയിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് ഈ ശബ്ദം, ദൈവശബ്ദം പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ച ഓരോ കുഞ്ഞുങ്ങളെയും അപ്പച്ചന്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ച് ഈ എളിയവൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രശ്നങ്ങൾ പലതാണ്, അവരെ അലട്ടുന്ന വിഷയങ്ങൾ പലതാണ്, അവരുടെ നെഞ്ചിനെ മുറിപ്പെടുത്തുന്ന നിരവധിയായ വിഷയങ്ങൾ കർത്താവെ പ്രാർത്ഥനയ്ക്കായി അവൻ നിന്റെ കുഞ്ഞുങ്ങൾ തന്നിട്ടുണ്ട്. എല്ലാം സ്തോത്രത്തോടെ ഇറക്കി വയ്ക്കുകയാണ്. ഇന്ന് ഈ വചനത്തിന്റെ ശബ്ദം കേൾക്കുന്നവരിൽ രോഗികളായിട്ടുള്ളവർ ഇന്ന് പുലരി ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയിൽ അടിപ്പിണരുകളാലുള്ള സൗഖ്യം, യെസ്, യേശുവിന്റെ നാമത്തിൽ അവരനുഭവിച്ചറിയട്ടെ. അവരുടെ രോഗക്കിടക്ക ദൈവം മാറ്റി വിരിക്കുന്നതിനായി സ്തോത്രം. അവരുടെ ബലഹീനതകളെ ദൈവം തൊട്ട് ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. പുത്രന്റെ രക്തത്താൽ അവരെ ഹല്ലേലൂയ സൗഖ്യമാക്കി ബലപ്പെടുത്തി ആമേൻ ഓജസ്സോടെ തേജസ്സോടെ ഉന്മേഷത്തോടെ എഴുന്നേൽപ്പിക്കുന്നത് കൊണ്ട് നന്ദി പറയുന്നു കർത്താവെ. എന്നെ വിടുവിച്ച ദൈവം നിങ്ങളെയും വിടുവിക്കുമെന്ന് മറ്റുള്ളവരോട് സാക്ഷിപ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ പ്രവൃത്തി ആമേൻ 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 രോഗികളായി കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശാരീരിക മണ്ഡലത്തിൽ വെളിപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. Yes, touch them Jesus now, deliver them Jesus now. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. കർത്താവെ, ഒരുപാട് പ്രിയപ്പെട്ടവർ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. എത്രയോ കുഞ്ഞുങ്ങൾക്ക് കർത്താവേ അവൻ ബാധ്യത തീർക്കാൻ നിവർത്തിയില്ലാതെ ആത്മഹത്യയെക്കുറിച്ച് ഉറക്കെ ചിന്തിക്കുന്നു, ദേശം വിട്ടു പോകുന്നു. ആമേൻ ഹല്ലേലൂയ. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി ഹല്ലേലൂയ ദേശത്ത് നാശം വിതച്ചുകൊണ്ട് കഴിയുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ബാധ്യത അവൻ തീർക്കാൻ കഴിയാതെ ഉള്ളുരുകി ഭാരപ്പെടുന്ന എൻ്റെ സഹോദരങ്ങളെ, പ്രാർത്ഥന ആവശ്യപ്പെട്ട പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുന്നവരിൽ കടബാധ്യതയുള്ളവരെ എൻ്റെ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പച്ച, നീ സമ്പന്നനാണ്, നിനക്കൊന്നിനും കുറവില്ല. അവിടുത്തെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം, യെസ്, യേശുവിന്റെ നാമത്തിൽ അവിടുത്തെ അവൻ മഹാധനത്തിനൊത്തവണ്ണം നിന്റെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അവിടുന്ന് പൂർണ്ണമായി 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 തീർത്തു കൊടുക്കണം. വാങ്ങുവാനല്ല കർത്താവേ, മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം നിന്റെ മക്കളുടെ കരം ദൈവം ബലപ്പെടുത്തണം. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. അവൻ തകർച്ചയുടെ വക്കിലെത്തിക്കുന്ന ബിസിനസ്സിലേക്ക് ഹല്ലേലൂയ ഹല്ലേലൂയ വേദനയോട് കണ്ണുനീരോടെ നോക്കി നിൽക്കുന്ന പ്രിയപ്പെട്ടവർ പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അവരെ അലട്ടുന്ന ആ പ്രശ്നങ്ങൾ എന്താണെന്ന് എളിവനറിയുന്നില്ല, പക്ഷെ നീ അറിയുന്നു. ഇന്ന് പുലരിയിൽ അതിന് പരിഹാരമുണ്ടാകട്ടെ. ആ നാശത്തിന് നഷ്ടത്തിന് കാരണമായി നിൽക്കുന്നത് എന്തു തന്നെയായാലും യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് അകറ്റുകയാണ്. വ്യക്തിയായാലും ശക്തികളായാലും യേശുവിൻ്റെ നാമത്തിൽ അവൻ ഇനിയത് നഷ്ടം വരുത്താൻ ഇടവരുത്താതെ, അവൻ അവിടെ ദോഷം വരുത്താൻ അനുവദിക്കാതെ എൻ്റെ കർത്താവ് അതിനെ ശാസിച്ച് അകറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ വിജയം ആമേൻ മറ്റുള്ളവർക്ക് വാരി വിതറി നൽകുവാൻ തക്കവണ്ണം ആമേൻ ആമേൻ ആ ദൈവ കുഞ്ഞുങ്ങളുടെ ആമേൻ ബിസിനസ് അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ ഫാക്ടറി അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ തൊഴിൽ മേഖല അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. കർത്താവെ, വിവാഹപ്രായമെത്തിയ ഞങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ആൺകുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, യൗവനം ഹല്ലേലൂയ അല്ലെങ്കിൽ അവസാനത്തെ പടിയിലാണ് നിൽക്കുന്നത്. ഇനി ഒരു വിവാഹത്തെ ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന് കരുതി ഹല്ലേലൂയ നിരാശ വാരി പുതച്ച് കഴിയുന്ന എത്രയോ സഹോദരങ്ങൾ, എത്രയോ സഹോദരിമാരുണ്ട് കർത്താവെ. അവരെ അപ്പച്ചന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് കർത്താവ്. ഈ നാളുകളിൽ ദൈവപ്രവൃത്തി അവർക്കായി വെളിപ്പെടട്ടെ. അവരുടെ ഭവനങ്ങൾക്ക് മുറ്റത്ത് അവൻ സന്തോഷത്തിന്റെ പന്തലുയരട്ടെ, അവൻ ആനന്ദത്തിന്റെ ഘോഷം അവിടെ ഉയരട്ടെ കർത്താവെ. വിവാഹഘോഷം അവിടെ ഉയരട്ടെ. അവൻ തക്ക തുണകളെ എൻ്റെ ദൈവം ഒരുക്കിക്കൊടുത്ത് കുഞ്ഞുങ്ങളെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കർത്താവേ, ഹല്ലേലൂയ ഹല്ലേലൂയ, വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, തലമുറയില്ലാതെ അവൻ നിന്ദയും വേദനയും അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ഒരുപാട് പേർ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അങ്ങനെ കഴിയുന്നുണ്ട് കർത്താവേ. ഹന്നായെ അനുഗ്രഹിച്ച ദൈവമാണല്ലോ നീ തൊടണമേ കർത്താവേ. ആമേൻ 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 ആമേൻ. ശത്രു അടച്ചു വച്ചിരിക്കുന്ന ഗർഭം തുറന്ന് ആമേൻ വിശുദ്ധ സ്ത്രീകൾക്ക് വാഗ്ദത്ത സന്തതികളെ കൊടുത്ത എന്റെ ദൈവത്തിന്റെ നാമം, യെസ്, കർത്താവിന്റെ നാമം, ആമേൻ ആമേൻ ആമേൻ. നാമത്തിന്റെ ശക്തി ആമേൻ അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതമായി മാറട്ടെ, വിടുതലായി മാറട്ടെ. വാഗ്ദത്ത സന്തതികൾ അവരുടെ മടിയിലിരുന്ന് ചിരിക്കുവാൻ ഇടയാകുന്നത് കൊണ്ട് നന്ദി പറയുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. വിദേശയാത്ര ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കണമേ. വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവ്. വലിയ വിജയം ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കായി സ്തോത്രം കർത്താവെ, സ്തോത്രം സ്തോത്രം. ജോലി ചെയ്തിട്ടും ശമ്പളം കിട്ടാതെ ഭാരപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ അപ്പച്ചാ, അവരോട് മനസ്സലിയണമേ. കുടുംബം പോറ്റേണ്ടവരാണ് കർത്താവേ, നീ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഷിക്ത ദൈവദാസന്മാരെ അപ്പച്ചന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. പലർക്കും യോഗ്യമായ ഭവനമില്ല കർത്താവേ, സഞ്ചരിക്കാൻ വാഹനമില്ല കർത്താവേ. അവൻ മറ്റുള്ളവരോട് ആരും പറയാതെ ഹൃദയത്തിൽ വെച്ച് ചുട്ടുനീറ്റുന്ന വേദനകളുമായിട്ടാണ് വിടുവിക്കുന്ന അനുഗ്രഹിക്കുന്ന ക്രിസ്തുവിനെ അങ്ങനെയുള്ള ദൈവദാസന്മാർ പ്രസംഗിക്കുന്നത്. കർത്താവേ, നീ അവരുടെ ജീവിതത്തിൽ നന്മയെ വർഷിക്കുന്നത് കൊണ്ട് നന്ദി പറയുന്നു കർത്താവ്. ഈ നാളുകളിൽ അവർ പ്രസംഗിച്ചതുപോലെ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ പെരുമഴ വന്നിറങ്ങുവാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും നസ്രായന്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗം പ്രാർത്ഥന കേട്ട വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ, ആമേൻ.
കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ അടുത്ത പ്രഭാതത്തിൽ വീണ്ടും നമുക്ക് പ്രാർത്ഥനയോടെ തിരുവചന ധ്യാനത്തിനായി ഒരുമിച്ച് കൂടാം. അതുവരെ മഹാദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും കൺമണി പോലെ കാത്തു പരിപാലിക്കട്ടെ. God bless you in Jesus name.